ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ ചാനലിന്റെ ഫസ്റ്റ് വാർഷികം, അതായത് ഒന്നാം വർഷ വാർഷികമാണ്.
ഒന്നാം വാർഷികാഘോഷത്തിന്.
അങ്ങനെ നല്ല കാറ്റുകൾ. ഞങ്ങൾ സദ്യയിലാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ് ഇന്നത്തെ ട്രിപ്പ്.
ജോൺ മോൻ, ജോൺ മോൻ അടിച്ചിരിക്കുകയാണ്. ഹെവി സ്ട്രൈക്ക്. എന്താണെന്ന് ഒരു പിടുത്തം കിട്ടില്ല. പൊട്ടുവാടാ, പൊട്ടിപ്പോടാ. King king king.
Hi guys, ഇന്ന് നമ്മുടെ ചാനലിന്റെ ഫസ്റ്റ് വാർഷികം, അതായത് ഒന്നാം വർഷ വാർഷികമാണ്.
ഒന്നാം വാർഷികാഘോഷത്തിന്.
ഇന്നത്തെ ഫിഷിങ്ങിനുള്ളത് ഞാനുണ്ട്, അപ്പുറത്ത് നമ്മുടെ അനീഷ് ഭായ്, രമേശൻ, ജോൺ മോൻ, ഇപ്പുറത്ത് ഭാഷ. പിന്നെ നമ്മളെ ഒരു ടീംസ് വരുന്നുണ്ട്. മൻസൂർ ഫുഡ് അടിക്കാനായിട്ട് ഓൺ സ്പോട്ടിൽ. അത് രമേശനുള്ള ക്യാപ്പാ. അപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് നിർത്തിയേക്കാണ്. ഇന്ന് നമ്മുടെ രമേശൻ നമുക്ക് ഒട്ടകയിറച്ചി സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഒട്ടകം സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇതാണ്. അപ്പോൾ ഒട്ടകം സെറ്റാണ്. അനീഷ് ഭായിയുടെ അവിടെ വെച്ചതാണ് ഫുള്ള്. അങ്ങനെ നല്ല കാറ്റുകൾ. അപ്പോൾ ഞങ്ങൾ സദ്യയിലാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ് ഇന്നത്തെ ട്രിപ്പിൽ. രമേശൻ, അനീഷ് ഭായ്, ജോൺ, ഭാഷ, പിന്നെ ഞാനും. രക്ഷയില്ല, ഫുള്ള് സെറ്റാണ്. അയ്യോ.
ജോൺ മോൻ, ജോൺ മോൻ അടിച്ചിരിക്കുകയാണ്. ഹെവി സ്ട്രൈക്ക്. എന്താണെന്ന് ഒരു പിടുത്തം കിട്ടില്ല. മഞ്ജു കൊളത്ത്, മഞ്ജു പൊക്കി പൊക്കി. അവിടെ അവിടെ അതാ അവിടെ ഹെവിയാട്ടാ. നിർത്തി മഞ്ജു, മഞ്ജു പെട്ടെന്ന്. അതാ.
സാധനം അടുത്തെത്താറായി. ആ ക്യൂന ക്യൂന. തംകരി തംകരി പഞ്ചോ. അതിൽ തക്കുവായ തക്കുവായ.
ആ കിണ്ട് ക്വീനല്ലേ, ക്വീനല്ലേ?
ക്യൂനൊന്നല്ല. പൊക്കല്ല പൊക്കല്ല.
പൊക്കട്ടെ പൊക്കട്ടെ. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
പൊട്ടുവാടാ പൊട്ടിപ്പോടാ. king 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 കിങ്ങടാ കിങ്ങടാ. പൊട്ടിപ്പോ പൊട്ടിപ്പോ പൊട്ടിപ്പോ. braid പിടിക്ക്. കിങ്ങടാ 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 king സൂപ്പർ കിങ്ങടാ. ഏതാ സാധനം വെച്ചോ. Super king.